ശബരിമല ദർശനത്തിനെത്തിയ ഭിന്നശേഷിക്കാരന് ഡോളി നിഷേധിച്ച് പോലീസ്. പമ്പയിൽ വാഹനമിറങ്ങിയ സ്ഥലത്തേക്ക് ഡോളി വിടാതെ പോലീസ് തടഞ്ഞുവെച്ചു. തിരുവനന്തപുരം പാലോട് സ്വദേശി സജീവനാണ് ഡോളി നിഷേധിക്കപ്പെട്ടത്. റോഡിൽ കിടക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഡോളി പോലീസ് വിട്ടതെന്ന് സജീവ് ജനം ടിവിയോട് പറഞ്ഞു.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തനാണ് തിരുവനന്തപുരം പാലോട് ഭരതന്നൂർ സ്വദേശിയായ സജീവ്. ഭിന്നശേഷിക്കാരനായ സജീവ് പമ്പയിലെത്തി ട്രോളി മാർഗമാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ശബരിമല ദർശനത്തിനെത്തുമ്പോൾ പമ്പയിൽ വാഹനമിറങ്ങിയ സ്ഥലത്തേക്ക് ട്രോളി ചെല്ലാൻ പോലീസ് അനുവദിച്ചില്ല.
വന്നാലൊക്കെ നമ്മൾ നിഷ്ഠമായ രീതിയിൽ പമ്പയിൽ ഇറക്കി വിട്ടിട്ട് ഡോളി വിട്ടുതരില്ല. ഡോളി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അയ്യപ്പനെ കാണാനുള്ള ഇതുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഡോളി കയറാനുള്ള സമയം കിട്ടിയില്ല. ഒരുപാട് താമസിച്ചു. ഒരു സാറ് വന്നിട്ട് പറഞ്ഞ് ഡോളി ബുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പോയിട്ട് ആ സാറിനെ പിന്നെ കണ്ടതുമില്ല. ഡോളിക്കാർ വന്നപ്പോൾ ഡോളിക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടാതായി. നമ്മൾ വളരെ ബുദ്ധിമുട്ടി, വളരെ ബുദ്ധിമുട്ടിൽ കൂടിയാണ് നമ്മൾ ആ ഡോളിക്കാരെ നമ്മൾ പിന്നെ സമാധാനപ്പെടുത്തി അവരെ നമ്മളെ ഏറ്റു പറഞ്ഞാണ് അവർ ഡോളി എടുത്തത്.
തന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടും പോലീസ് കേട്ടില്ലെന്നും പിന്നെ സേവാഭാരതി പ്രവർത്തകർ ഇടപെട്ടാണ് സന്നിധാനത്തേക്ക് എത്തിച്ചത്.
ഒരു സാറ് പോയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇപ്പോൾ ഡോളി വരുമെന്ന് പറഞ്ഞ് അവിടെ വേറെ സുഹൃത്ത് നിന്ന് അദ്ദേഹവും കൂടെ ഇടപെട്ടു ആണ് ഡോളി വന്നത്. അപ്പോൾ ഡോളിയോടെ പറഞ്ഞ് എന്ത് സംഭവിച്ചാലും നമ്മൾ ഏറ്റോളാം എന്ന് ഡോളിയായി പുള്ളിയോടെ സംസാരിച്ചാണ് അവർ ഡോളി കൊണ്ടുവന്നത്.
ദേവസ്വം അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും സജീവൻ പറയുന്നു. എന്നാൽ വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിക്കാമെന്നുമാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. അഖിൽ പാലോട്ടുമഠം, ജനം, സന്നിധാനം.